സുഹൃത്തുക്കളെ, ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നാണ് മൈസൂർ. ദിവസവും ധാരാളം ടൂറിസ്റ്റുകളെത്തുന്ന മൈസൂരിലെ ഏറ്റവും ആകർഷകമായ ഒരു പോയിന്റാണ് മൈസൂർ പാലസ്. അതിനുള്ളിൽ എല്ലാ വർഷവും നടക്കുന്ന പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന മൈസൂർ വിൻ്റർ ഫെസ്റ്റിൻ്റെ ഭാഗങ്ങളായുള്ള ഫ്ലവർ ഷോയുടെയും പാലസ് ഇല്ലുമിനേറ്റഡ് വ്യൂസിൻ്റെയും പിന്നെ എക്സിബിഷൻ്റെയും വിഷ്വൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്നത് പാലസിൻ്റെ മെയിൻ കവാടം കടന്ന ഉടനെ വലതുഭാഗത്തായി കാണുന്ന ബൃഹത്തായ ഒരു ക്ഷേത്ര സമുച്ചയമാണ്. നേരം സന്ധ്യയായി, നല്ല തണുപ്പുമുണ്ട്. എന്നിട്ടും ഞായറാഴ്ച അവധിയായതിനാൽ ആവണം ആയിരക്കണക്കിന് സന്ദർശകരാണ് ഈ ഷോകൾ കാണുവാനായി ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ടിക്കറ്റ് എടുത്തു നേരെ ഫ്ലവർ ഷോയിലേക്ക് കയറി. വളരെ മനോഹരമായി ഒരുക്കിയിരിക്കുന്നു ഫ്ലവർ ഷോ. ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം പൂച്ചെടികളും ഇരുപത്തിയേഴ് തരത്തിലുള്ള പൂക്കളും ഇരുപത്തയ്യായിരത്തോളം പൂച്ചട്ടികളിലായി അലങ്കരിച്ചു വച്ചിരിക്കുന്നു. അന്തരീക്ഷം നിറയെ വിവിധ തരം പൂക്കളുടെ സൗരഭ്യം. ആ കാണുന്നത് ശൃംഗേരി വിദ്യാശങ്കര ക്ഷേത്രത്തിൻ്റെ ഒരു മെഗാ ഫ്ലോറൽ മോഡലാണ്. ഇതുകൂടാതെ ഈയിടെ അന്തരിച്ച തിമ്മക്കയുടെ, പിന്നെ ഊഞ്ഞാലിലാടുന്ന രാധാകൃഷ്ണന്മാരുടെ, കാളിയമർദ്ദനത്തിൻ്റെ, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ, മയിലിൻ്റെ, സൈക്കിൾ ഓടിക്കുന്ന അണ്ണാറക്കണ്ണൻ്റെ, ഇങ്ങനെ അനവധി ഫ്ലോറൽ മോഡലുകളും വളരെ ഭംഗിയായി നമ്മൾ കാഴ്ചക്കാർക്കായി ഒരുക്കി വച്ചിരിക്കുന്നു. നേരം കൂടുതൽ ഇരുട്ടിത്തുടങ്ങി. നല്ല തണുപ്പും. എന്നിട്ടും ആയിരക്കണക്കിന് സന്ദർശകർ ഇപ്പോഴും ഇല്ലുമിനേറ്റഡ് പാലസിൻ്റെ കാഴ്ച കാണുവാൻ കാത്തു നിൽക്കുകയാണ്.
അങ്ങനെ നടന്ന് നടന്ന് ശൃംഗേരി വിദ്യാശങ്കര ക്ഷേത്രത്തിൻ്റെ ഈ മെഗാ ഫ്ലോറൽ മോഡലിൻ്റെ അടുത്തെത്തി. വളരെ ഭംഗിയായി ഗംഭീരമായി ഒരുക്കിയിരിക്കുന്നു. നാല് ലക്ഷം പുഷ്പങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് ഈ ക്ഷേത്ര മോഡൽ. ഇതിന് അമ്പത് അടി നീളവും ഇരുപത്തഞ്ച് അടി ഉയരവും പതിനാറ് അടി വീതിയുമുണ്ട്. അതിമനോഹരമായ നിർമ്മിതി. ക്ഷേത്ര കവാടം. ഇത് ഈയിടെ അന്തരിച്ച രണ്ടായിരത്തി പത്തൊമ്പതിൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച തിമ്മക്കയുടെ ഒരു മോഡലാണ്. അവർ അറിയപ്പെട്ടിരുന്നത് വൃക്ഷമാത എന്ന പേരിലായിരുന്നു എന്നറിയുമ്പോൾ തന്നെ എന്തിനായിരിക്കാം അവരുടെ മോഡൽ ഇവിടെ സജ്ജീകരിച്ച് വച്ചിരിക്കുന്നത് എന്ന് പറയാതെ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം. Mysore Winter fest നടക്കുന്ന പത്ത് ദിവസങ്ങളിലും പാലസിൽ ലൈറ്റ് ഷോ ഉണ്ട്. തൊണ്ണൂറ്റി ഏഴായിരം എൽ ഇ ഡി ബൾബുകളാൽ സ്വർണ്ണ തിളക്കത്തോടെ പാലസ് കണ്ടാസ്വദിക്കാം. അതിൻ്റെ പ്രകാശത്തിൽ ഫ്ലവർ ഷോ ഒന്നുകൂടി മനോഹരമായി തോന്നുകയും ചെയ്യും. അതിനായി കാത്തിരിക്കുകയാണ് എല്ലാവരും. ധാരാളം പൂക്കൾക്ക് പുറമെ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന വിവിധ തരം ഫ്ലോറൽ മോഡലുകൾ നല്ല ആകർഷണീയമായി തോന്നി. കണ്ണിന് കുളിർമയേകുന്ന വിവിധ കളറുകളിലുള്ള പുഷ്പങ്ങൾ. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഫ്ലോറൽ മോഡൽ. കാളിയമർദ്ദനം. സൈക്കിൾ ഓടിക്കുന്ന അണ്ണാറക്കണ്ണൻ. നമ്മുടെ സൈനിക ശക്തി വിളിച്ചോതുന്ന ഫ്ലോറൽ ഷോകൾ.
മയിലിൻ്റെ ഒരു ഫ്ലോറൽ മോഡൽ. മൈസൂർ വാഡിയാർ രാജാവിൻ്റെ ഒരു പ്രതിമ. അതിമനോഹരമായി ആയിരക്കണക്കിന് പുഷ്പങ്ങൾക്ക് അടുത്തായി ഒരു പീരങ്കിയും പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. നേരം പോകുന്നു. ഇനി ഇല്ലുമിനേറ്റഡ് പാലസും പിന്നെ എക്സിബിഷൻ ഗ്രൗണ്ടും കാണേണ്ടതുണ്ട്. അതിനാൽ പെട്ടെന്ന് പുറത്തേക്കിറങ്ങുവാനായി നടന്നു. ഫ്ലവർ ഷോ നടക്കുന്ന ഈ കോമ്പൗണ്ടിൽ തന്നെ വേറെയും പല കാര്യങ്ങളും കാണാനുണ്ട് എന്ന് പിന്നീടാണ് മനസ്സിലാക്കിയത്. ചില മനോഹര കാഴ്ചകൾ. ഒരു ബൃഹത്തായ ശില്പം, നല്ല നിർമ്മിതി. പിന്നെ നമുക്ക് കാണാൻ കഴിയുക ഇത്തരത്തിലുള്ള ചില മനോഹര കാഴ്ചകളാണ്. ബൊമ്മക്കൊലു എന്ന പോലെ അടുക്കും ചിട്ടയോടുകൂടി വെച്ചിരിക്കുന്ന മനോഹര കുഞ്ഞു കുഞ്ഞു ശില്പങ്ങൾ.
പുഷ്പങ്ങൾക്കും പൂവുകൾക്കുമിടയിൽ തിരുപ്പതി ബാലാജിയും പത്മാവതിയും. രാമായണ കഥ തുടക്കം മുതൽ അവസാനം വരെ ഈ മനോഹര ശില്പങ്ങൾ അലങ്കരിച്ച് വെച്ചതിലൂടെ വിവരിക്കാൻ ശ്രമിച്ചിരിക്കുകയാണ്. എനിക്ക് ഈ ഫ്ലവർ ഷോയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കാഴ്ചകൾ തന്നെ. എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല, അത്ര മനോഹരമായിരിക്കുന്നു. കണ്ടുനിന്ന് സമയം പോകുന്നതും ഒരു പക്ഷേ നമ്മളറിയില്ല. രാമായണ കഥയിലെ വിവിധ മുഹൂർത്തങ്ങൾ നമുക്കിവിടെ കാണാം.
Flower show കണ്ടതിന് ശേഷം പിന്നീട് പാലസിൻ്റെ അടുത്തേക്ക് നീങ്ങി. ലൈറ്റുകൾ ഓൺ ചെയ്തിരിക്കുന്നു. പൂർണ്ണമായും ഇല്ലുമിനേറ്റഡ് വ്യൂ എന്ന് തന്നെ പറയാം. അതിമനോഹരമായ കാഴ്ച. സന്ദർശകർ ഫോട്ടോ എടുക്കലുകളിലും സെൽഫി എടുക്കലുകളിലും വീഡിയോ എടുക്കലുകളിലും വ്യാപൃതരാണ്. എല്ലാവരും മനോഹരമായ കൊട്ടാരത്തിൻ്റെ കാഴ്ച ആസ്വദിക്കുകയാണ്. മൈസൂരിലെ പ്രസിദ്ധമായ വാഡിയാർ രാജവംശം പതിനാലാം നൂറ്റാണ്ടിൽ പൂർണ്ണമായും മരം കൊണ്ട് നിർമ്മിച്ച കൊട്ടാരത്തിൽ നിന്നുമാണ് നാം ഇന്നീ കാണുന്ന പാലസിലേക്ക് എത്തിയതെന്ന് ചരിത്രം. ഇന്നത്തെ ഈ മന്ദിരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിൽ അതിനു മുമ്പുണ്ടായിരുന്ന കൊട്ടാരം തീ പിടിച്ച് നശിച്ചപ്പോൾ പുനർനിർമ്മിച്ചതാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ അന്നത്തെ രാജകുമാരിയുടെ വിവാഹാവസരത്തിൽ മരനിർമ്മിതമായ കൊട്ടാരം തീപിടിച്ച് നശിച്ചു. ബ്രിട്ടീഷ് ആർക്കിടെക്റ്റായിരുന്ന ഹെൻറി ഇർവിൻ പിന്നീട് ഈ കാണുന്ന പാലസ് ഡിസൈൻ ചെയ്തു. ഗ്രാനൈറ്റും മാർബിളും ഉപയോഗിച്ച് ഹിന്ദു ഇസ്ലാമിക് രാജ്പുത് സമ്പ്രദായങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കൊട്ടാരത്തിൻ്റെ പണി പൂർത്തിയായി. താജ്മഹൽ കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും സന്ദർശകർ എത്തുന്ന ഒരു പോയിന്റാണ് മൈസൂർ പാലസ്. അതിൻ്റെ ആർക്കിടെക്ചറും ഇല്ലുമിനേറ്റഡ് വ്യൂയും ധാരാളം ടൂറിസ്റ്റുകളെയാണ് ആകർഷിക്കുന്നത്. ഇനി കാണാനുള്ളത് എക്സിബിഷനാണ്. പാലസിന് പുറത്തേക്ക് നടന്നു. മെയിൻ റോഡിലൂടെ ഒരു കുതിരവണ്ടി, അതിൽ ഏതാനും ടൂറിസ്റ്റുകൾ. ഇത്തരത്തിലുള്ള കുതിരവണ്ടികൾ ധാരാളമുണ്ട് പാലസിന് നാലുപുറവും. എക്സിബിഷൻ ഗ്രൗണ്ടിൻ്റെ പ്രവേശന കവാടത്തിലെത്തി.
ദസറ സമയത്ത് എന്ന പോലെ എല്ലാ വർഷവും മൈസൂർ വിൻ്റർ ഫെസ്റ്റ് സമയത്തും ഈ പത്ത് ദിവസങ്ങളിൽ എക്സിബിഷൻ ഈ ഗ്രൗണ്ടിൽ നടക്കാറുണ്ട്. പാലസിൽ നിന്നും അല്പം അകലെയാണ് ഈ എക്സിബിഷൻ ഗ്രൗണ്ട്. കർണാടക ഗവൺമെൻറ്റിൻ്റെ വിവിധ ഇന്നവേഷൻസ്, ധാരാളം കൊമേഴ്സ്യൽ സ്റ്റാളുകൾ, അമ്യൂസ്മെൻറ്റ് റൈഡുകൾ എന്നിങ്ങനെ സന്ദർശകർക്ക് സമയം ചിലവഴിക്കാനുള്ള കുറേയേറെ കാര്യങ്ങൾ ഈ ഗ്രൗണ്ടിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. പാലസിൻ്റെ നേരെ എതിർവശത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രൗണ്ടിൻ്റെ പേര് ദൊഡ്ഡകെരെ മൈതാൻ എന്നാണ്. നിറയെ സ്റ്റാളുകൾ. ഓരോ സ്റ്റാളുകളിലും കയറിയിറങ്ങി വേണ്ട സാധനങ്ങൾ വാങ്ങിച്ച് ബഹളത്തോടെ നീങ്ങുന്ന ധാരാളം സന്ദർശകർ. തുണിത്തരങ്ങളും വീട്ടുസാമഗ്രികളും മേക്കപ്പ് വസ്തുക്കളും മൊബൈൽ ഫോണിൻ്റെ ആക്സസറികളും ഭക്ഷണ സാധനങ്ങളും എല്ലാമുണ്ട് ഈ എക്സിബിഷനിൽ. വിവിധ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സേവനങ്ങൾ വ്യക്തമാക്കുന്ന പവലിയനുകൾ. കർണാടകയുടെ തലസ്ഥാനമായ ബാംഗ്ലൂരിലെ പ്രസിദ്ധമായ വിധാനസൗധയുടെ ഒരു പവലിയൻ അതിഗംഭീരമായി നിർമ്മിച്ചിരിക്കുന്നു. കയ്യിൽ പണവും ധാരാളം സമയവുമുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഇവിടെ ഇങ്ങനെ കറങ്ങി നടന്ന് നല്ല രസകരമായി സമയം ചെലവഴിക്കുവാൻ പറ്റിയൊരു സ്ഥലം തന്നെ ഈ എക്സിബിഷൻ ഗ്രൗണ്ട്. ഈ ഗ്രൗണ്ടിൻ്റെ തൊട്ടടുത്തായി വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ടുണ്ട്. വാഹനങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു അത്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും എത്ര സന്ദർശകരാണ് ഈ ഞായറാഴ്ച അവധി ആഘോഷിക്കുവാൻ മൈസൂർ പാലസും ഫ്ലവർ ഷോയും എക്സിബിഷനും കാണുവാൻ എത്തിയിട്ടുള്ളതെന്ന്. കാറുകളുടെ നമ്പർ പ്ലേറ്റുകൾ വെറുതെ ഒന്ന് ശ്രദ്ധിച്ചപ്പോൾ ഒരു കാര്യം പിടികിട്ടി. ഈ സന്ദർശകരിൽ നല്ലൊരു ശതമാനവും മലയാളികൾ തന്നെ. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട് തുടങ്ങി മൈസൂരിനോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ ജില്ലകളിൽ നിന്നുള്ള വാഹനങ്ങൾ ധാരാളം. ഈ പ്രദർശിപ്പിച്ചിരിക്കുന്നത് മനോഹരമായ ദേവിയുടെ വിവിധ ഭാവങ്ങളാണ്.
ക്രിസ്മസ് സീസണാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന ചില നിർമ്മിതികൾ, ലൈറ്റ് അറേഞ്ച്മെൻറ്റുകൾ. എക്സിബിഷൻ പൂർണ്ണമായും കണ്ട് നടന്ന് കാര്യങ്ങൾ കണ്ട് ആസ്വദിക്കുവാൻ ഒരു മൂന്നോ നാലോ മണിക്കൂർ വേണ്ടിവരും എന്ന കാര്യം ഉറപ്പാണ്. ഏതായാലും നടന്ന് നടന്ന് എക്സിറ്റ് ഗേറ്റിൻ്റെ അവിടെ എത്തി. എന്തു തന്നെയായാലും എനിക്കും ഇന്നത്തെ ഈ ദിവസം വളരെ പ്രത്യേകത ഉള്ള ഒന്നായി. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ പൂർണ്ണമായി കണ്ട് ലൈക്ക് ചെയ്യുവാനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനും അഭ്യർത്ഥിക്കുകയാണ്. മാത്രമല്ല, ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുവാനും വിനീതമായി അപേക്ഷിക്കുകയാണ്. ഒരുപാട് നന്ദി കൂട്ടുകാരെ. നമസ്കാരം.